നമസ്കാരം. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന പേരിൽ കഴിഞ്ഞ കുറേ കാലമായി ചില തട്ടിപ്പുകാർ കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ വീഡിയോ പുറത്തു വന്നപ്പോഴത്തേക്കും വലിയ കോളിളക്കമാണ് ഉണ്ടാക്കിയത്. വാസ്തവത്തിൽ മനോരമയുടെ തൃശ്ശൂർ ലേഖകൻ കെ ജയപ്രകാശ് ബാബുവിനാണ് ഇതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. ഈ കെ ജയപ്രകാശ് ബാബുവാണ് ഇത് ഇന്നലെ മനോരമയിൽ ആദ്യമായി മറുനാടൻ കൊടുത്തത്രയും വിശദാംശങ്ങളില്ലാതെ പ്രസിദ്ധീകരിച്ചത്. 2 ദിവസമായി മറുനാടൻ ഇതിന് പിന്നാലെയായിരുന്നു, വിശദാംശങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കെ ജയപ്രകാശ് ബാബു അത് ഇന്നലെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഈ വാർത്ത പുറത്തു വന്നതോടെ വലിയ തോതിലുള്ള കോളിളക്കമുണ്ടായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതെല്ലാം കോണുകളിൽ നിന്നാണ് മറുനാടനെ സമ്മർദ്ദത്തിലാഴ്ത്താൻ ശ്രമിച്ചതെന്ന് എനിക്ക് പോലും വ്യക്തമല്ല. ഞാൻ ഇപ്പോൾ UK-യിലായതുകൊണ്ട് ഞാൻ ഒരാഴ്ച സന്ദർശനത്തിനായി UK-യിലെത്തിയിരിക്കുകയാണ്. എന്നെ നേരിട്ട് ഇവർക്കാർക്കും കിട്ടുന്നില്ല, പക്ഷേ വാട്സാപ്പിലൂടെ പലരും വിളിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇത്തരം ഫോൺ കോളുകൾ വന്നപ്പോഴാണ് ഈ തട്ടിപ്പുകാരുടെ വലിയ ബന്ധങ്ങളുടെ ഒരു ശൃംഖല എനിക്ക് മനസ്സിലായത്. ഞാൻ പിന്നെ ആ വീഡിയോയുടെ അടിയിലെ കമൻറ്റുകൾ വായിച്ചപ്പോൾ ഇത് ഫേക്ക് ന്യൂസാണ്, മറുനാടൻ വിശ്വാസ്യത നഷ്ടപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞ് ചിലർ രംഗത്ത് വന്നു. സോജൻ അവറാച്ചൻ എന്ന വ്യാജ ഡോക്ടർക്ക് വേണ്ടി മാത്രമല്ല, അജിത് വിനായക് എന്ന കൊട്ടാരക്കരക്കാരന് വേണ്ടിയും രംഗത്ത് വരികയുണ്ടായി. യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ തലവൻ എന്ന് പറയുന്നത്, ഈ തട്ടിപ്പ് ശൃംഖലയുടെ തലവൻ എന്ന് പറയുന്നത് യതിൻ ഗുപ്തയാണ്. യതിൻ ഗുപ്തയാണ് ഈ പറയുന്ന സ്വകാര്യ ജെറ്റിൽ യാത്ര ചെയ്യുകയുമൊക്കെ ചെയ്യുന്ന ഈ തട്ടിപ്പിനെ സൂത്രധാരത്വം വഹിച്ച ആള്. പക്ഷെ ഇവിടെ ഇതിന് ചെയർമാനായി പ്രവർത്തിച്ചത് സോജൻ അവറാച്ചനാണ്. സോജൻ അവറാച്ചൻ്റെ പുതിയ പുതിയ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്. ഈ സോജൻ അവറാച്ചൻ്റെ തട്ടിപ്പിനിരയായിട്ടുള്ള ധാരാളം പേർ രംഗത്ത് വന്നു. ഇപ്പോഴും സോജൻ അവറാച്ചൻ ആത്മവിശ്വാസത്തിലാണ്. ഈ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ചവർ ഇത് ഫേക്ക് ന്യൂസ് ആണെന്ന് പറയുന്നത്. കാരണം അവർക്കിതിൻ്റെ ഉള്ളുകളികൾ അറിയില്ല. ഇത് വലിയ തട്ടിപ്പാണ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഏതാണ്ട് 3-4 ദിവസം നീണ്ടുനിന്ന പരിശോധനയിൽ ഇതിൻ്റെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നു, എങ്കിൽ പിന്നെ ഇത് എന്തുകൊണ്ടാണ് ഇത് പൂട്ടിയില്ലല്ലോ, ഇപ്പോഴും ഇത് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഒരുപാട് അധികാര പരിമിതികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാപനം പൂട്ടാനുള്ള അധികാരമൊന്നും അവർക്കില്ല. അവർ ഒരു സ്ഥാപനത്തിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ നിയമപരമാണോ, അതിൽ നികുതി വെട്ടിപ്പുണ്ടോ എന്ന് മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ നിയമപരമല്ലാതെ കടലാസ് കമ്പനികളിലേക്ക് പണം മാറിയിരിക്കുന്നു, നികുതി വെട്ടിച്ചിരിക്കുന്നു എന്നൊക്കെ അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇനി ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ED കേസെടുക്കും. അതാണ് അതിന് നടപടിക്രമം. ആ EDയുടെ കേസ് വരുമ്പോഴാണ് ഈ സ്ഥാപനം പൂട്ടപ്പെടുന്നതും ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർമാർ അറസ്റ്റിലാവുന്നതും ഒക്കെ. അത് ഏറെ വൈകാതെ സംഭവിക്കും. പക്ഷേ 100% ഉറപ്പ് പറയാൻ കഴിയില്ല. കാരണം ഇവർ കഴിഞ്ഞ കുറേ കാലം കൊണ്ട് കോടിക്കണക്കിന് രൂപ, 3800 കോടിയാണ് ഇപ്പോൾ ഇൻകം ടാക്സ് കണ്ടെത്തിയിരിക്കുന്നത്. അതിലൊക്കെ അപ്പുറത്തേക്ക് കോടികൾ ഇവർ ഉണ്ടാക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യും. ഇത് വലിയ തട്ടിപ്പാണ്. ഇവരെ ഒരിക്കലും ഒരിടത്തുമില്ലാത്ത വിധത്തിലുള്ള നിക്ഷേപ പലിശയാണ് വാഗ്ദാനം ചെയ്യുന്നത്, പലതരത്തിലാണ്. ഇപ്പം ഞാൻ ഇന്ന് നോക്കിയപ്പം റിക്കറിംഗ് ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞൊരു സ്കീം, മാസം 10,000 രൂപ വെച്ച് കൊടുക്കുക. പക്ഷേ എല്ലാം 7 വർഷമാണ്. 7 വർഷം കഴിയുമ്പോൾ ഏതാണ്ട് 13 ലക്ഷം രൂപ ഇങ്ങോട്ട് കിട്ടുന്നു എന്നൊക്കെ പറയുന്ന വലിയ തട്ടിപ്പുകൾ.
ഒരു കാരണവശാലും നമ്മുടെ നാട്ടിൽ ഒരു സ്ഥാപനത്തിനും ഇപ്പോൾ ഈ 10ഉം 11ഉം 12% കൊടുക്കാൻ പറ്റില്ല. ഇവരുടെ പലിശയെല്ലാം 11% മുകളിലാണ്. ചുമ്മാ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇത് കാണുന്നു. പിന്നെ ഇതിനൊടുവിൽ ഇപ്പോൾ പെൻഷൻ പ്ലാൻ പറഞ്ഞല്ലോ, 1000 രൂപ വെച്ച് മാസം അടയ്ക്കുന്നു, 7 വർഷം കഴിയുമ്പോൾ 1000 രൂപ വെച്ച് കിട്ടുന്നു കുറേ കാലം, പിന്നെ 1 ലക്ഷം രൂപ കിട്ടുന്നു. ഇതൊക്കെ ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് പണം ശേഖരിക്കുകയാണ്. ഇതിനൊക്കെ ഏജന്റുമാരുണ്ട്, ആയിരക്കണക്കിന് ഏജന്റുമാരുണ്ട്. 2% അവരുടെ കമ്മീഷൻ. അതുകൊണ്ട് ഏജന്റുമാർ നിർബന്ധിച്ച് ചേർക്കുകയാണ്. ഓർക്കണം, ബൈജൂസിൻ്റെ അവസ്ഥ ഓർക്കണം. ബൈജൂസ് ഇത്തരം ഒരു നിക്ഷേപവും വാങ്ങിയിട്ടില്ല. പക്ഷേ കുട്ടികളെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് ഏജന്റുമാർ പണം വാങ്ങി. ഇതേ രീതിയിലാണ് ചെയ്യുന്നത്. ഇവർക്ക് നിക്ഷേപം സ്വീകരിക്കാൻ അധികാരമില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇത് അംഗങ്ങൾക്ക്, മെമ്പർമാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തിക ഇടപാട് നടത്താനേ പറ്റൂ. പക്ഷേ ഇവർ ചെയ്യുന്നത് എന്താണ്? നിക്ഷേപം എന്ന നിലയിൽ ശേഖരിക്കുകയാണ്. ഇപ്പം എനിക്കറിയാവുന്ന ഒരാൾ നിക്ഷേപം കൊടുത്തു, വിവാദമായപ്പോഴത്തേക്ക് പണം വേണമെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ് തരില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പണം തരാൻ പറ്റും, നിങ്ങൾക്ക് ഡിവിഡൻഡേ കിട്ടൂ, കിട്ടും കിട്ടുമെന്ന് പറഞ്ഞ് ഏജന്റുമാർ കൊടുക്കുന്നത് ചോദിക്കുമ്പോഴറിയൂ. പക്ഷേ ഇയാൾ ഇടപെട്ടു. ഇയാൾ വളരെ സ്വാധീനമുള്ള ഒരാളെ കൊണ്ട് ബാംഗ്ലൂരിൽ വിളിച്ച് വളരെ ശക്തമായി മുന്നറിയിപ്പ് കൊടുത്തു. അപ്പം തന്നെ ഇയാളുടെ പണം കൊടുത്തു. ഇങ്ങനെ സ്വാധീനമുള്ളവർക്ക് പണം കിട്ടുന്നുണ്ട്, അല്ലാത്തവർക്ക് കിട്ടില്ല. ഇതൊക്കെ കിട്ടും കിട്ടും എന്ന് കരുതി കാത്തിരിക്കാൻ തട്ടിപ്പാണ്, അക്ഷരാർത്ഥത്തിൽ തട്ടിപ്പാണ്. ഇങ്ങനെ പണം ഒരാൾക്കും കൊടുക്കാൻ കഴിയില്ല. ഒരു ബിസിനസ് എന്ന് പറയുന്ന ബിസിനസ്സിൽ കിട്ടുന്ന പണം അത് മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന ലാഭമാണ് ലാഭമെന്ന് പറയും. ഇതങ്ങനെയല്ല. ഈ പണം ഇവരെ ഇഷ്ടം പോലെ ചെലവാക്കുക. ഈ രണ്ട് വ്യക്തികളുടെയും സ്വകാര്യ ജീവിതത്തിൻ്റെയും അവരുടെ സാമ്പത്തിക ഇടപാടുകളുടെയും വിശദാംശങ്ങളിലേക്ക് കടക്കുമെന്നും ഞെട്ടിപ്പോകും. ഞങ്ങൾ അന്വേഷണത്തിലാണ്. ഇതിൽ സോജൻ അവറാച്ചനെ കുറിച്ച് അന്വേഷിച്ചു. ഇദ്ദേഹം തൊടുപുഴക്കാരനാണ്. തൊടുപുഴയിൽ നിന്നും നാളുകൾക്ക് മുമ്പ് തൃശ്ശൂരിൽ എത്തി താമസം തുടങ്ങിയതാണ്. കൊടകരയ്ക്കടുത്ത് അമ്പനോനിയിൽ നിന്ന് ഇയാൾ വിവാഹം കഴിച്ചു. അങ്ങനെയാണ് ഇയാൾക്ക് അവിടെ ബന്ധമുണ്ടാവുന്നത്. ഇയാൾ ഡോക്ടർ സോജൻ അവറാച്ചൻ എന്നറിയപ്പെടുന്നത്. ഇയാൾക്ക് എത്ര വിദ്യാഭ്യാസമുണ്ട് എന്ന് കണ്ടെത്തേണ്ടതാണ്. ഞാൻ മനസ്സിലാക്കിയനുസരിച്ച് ഡിഗ്രി പോലും ഇല്ല എന്നാണ്. ഞാൻ ഉറപ്പ് പറയുന്നില്ല, പക്ഷേ ഇയാൾക്ക് ഡോക്ടറേറ്റ് ഇല്ല. ഇയാൾ പേരിനൊപ്പം ഒരു ഡോക്ടർ ചേർത്ത് അത് വ്യാജമാണ്. അവിടെയല്ല, ഇയാൾ ഇതിന് മുൻപ് വലിയ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ഏറിയയിൽ എനിക്ക് പരിചയമുള്ള പല ആളും ഇപ്പം ആയുർവേദ മേഖലയിൽ ഇയാൾ പണം എന്തോ വിതരണമൊക്കെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നു, ധന്വന്തരിയുടെയൊക്കെ വിതരണം ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ആശങ്കപ്പെട്ടിരിക്കുക. അവരിലൊക്കെ ചിലർ എന്നെ വിളിച്ചു. പക്ഷേ ഇയാൾ തട്ടിപ്പുകാരനാണ്, അടിസ്ഥാനപരമായി ഇയാൾ തട്ടിപ്പുകാരനാണ്. ആ തട്ടിപ്പുകാരൻ മറ്റെന്ത് ബിസിനസ് ചെയ്താലും തട്ടിപ്പുകാരനാണ്. ഇതിൽ ഞാനിപ്പോൾ എൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് PACL എന്ന പേരുള്ള ഒരു വലിയ തട്ടിപ്പ്, രാജ്യവ്യാപകമായി നടന്ന വലിയൊരു തട്ടിപ്പാണ് PACL എന്ന് പറയുന്നത്. ഇതുപോലുള്ള ഒരു ക്രെഡിറ്റിൻ്റെ പേരിൽ പണം വാങ്ങി നിക്ഷേപ തട്ടിപ്പ് നടത്തിയതാണ്. 58,000 കോടി രൂപയാണ് അവർ പിരിച്ചെടുത്തത്. 58,000 കോടി രൂപ. കേരളത്തിൽ മാത്രം 18.5 ലക്ഷം പേരാണ് ഈ തട്ടിപ്പിനിരയായത്. 18.5 ലക്ഷം പേര്. ഇതേപോലെ തന്നെ പല സ്ഥാപനങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു സ്വർണ്ണക്കടക്കാരനുമുണ്ട് ഇത്തരം വലിയ തട്ടിപ്പ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണം, വൈകാതെ വരും. 18.5 ലക്ഷം പേർ മലയാളികൾക്ക് തന്നെ പണം നഷ്ടപ്പെട്ടു. കോടിക്കണക്കിന് ഇന്ത്യക്കാർക്ക് പണം നഷ്ടപ്പെട്ട ഈ 58,000 കോടി അടിച്ചു മാറ്റിയ PACL എന്ന് പറയുന്ന തട്ടിപ്പ് കേസ് ഒടുവിൽ പൊളിയുകയും അതിൻ്റെ സ്വത്തുക്കളെല്ലാം പിടിച്ചെടുക്കുകയും സെബി അതിലിടപെടുകയും അത് നിരോധിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇതിനെക്കുറിച്ചുള്ള കേസ് സുപ്രീം കോടതി കിടക്കുകയാണ്. ആ സ്ഥാപനവുമായി ബന്ധമുള്ളവരൊന്നും പിന്നീട് ഇത്തരത്തിലുള്ള ബിസിനസ് ചെയ്യരുതെന്ന് കോടതിയിൽ ഉത്തരവുണ്ട്. PACL എന്ന് പറയുന്ന തട്ടിപ്പിന്റെ കണ്ണിയായിരുന്നു ഈ സോജൻ അവറാച്ചൻ. സോജൻ അവറാച്ചനും ഒരു ദിലീപുമായിരുന്നു കേരളത്തിലെ ഇതിന് ചുക്കാൻ പിടിച്ചിരുന്നത്. ഞങ്ങളുടെ പ്രതിനിധി ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അയ്യേ ഞാനതിൻ്റെ ഒരു പാവം ജീവനക്കാരനായിരുന്നു എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറി. ഞങ്ങളുടെ പ്രതിനിധി അയാൾ അങ്ങോട്ട് വിളിച്ചതാണ്, ഞാൻ നീതിമാനാണ് സത്യസന്ധനാണെന്ന് പറയുന്നത്. അപ്പോൾ ചോദിച്ചു പറഞ്ഞാൽ ഒഴിഞ്ഞു മാറിയത്. ദിലീപും ഇയാളുമായിരുന്നു കേരളത്തിലെ ചുമതലക്കാരൻ. ഈ 18.5 ലക്ഷം പേരിൽ നിന്നും കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റിയ കേസിൽ ഇവർ ഉത്തരവാദികളാണ്, ഇവർ പ്രതികളുമാണ്. ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു രേഖ ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. ഒരു ആഗസ്തി എന്ന് പറഞ്ഞ ഇടുക്കിക്കാരൻ കൊടുത്തൊരു പരാതിയുടെ കോപ്പിയാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊല്ലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ ദിലീപ് പ്രതിയായിരിക്കുന്ന രേഖ എൻ്റെ കിട്ടി. ദിലീപും സോജൻ അവറാച്ചനുമായിരുന്നു ഇടപാടിന് ചുക്കാൻ പിടിച്ചത്. ഇവരുടെ പേരിൽ കേസുകളും തട്ടിപ്പ് കേസുകളും ആരോപണങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഈ കേസുകളുടെല്ലാം ഈ പറയുന്ന ഈ PACL സോജന്റെ പങ്കെന്താണ്, അയാൾ നടത്തിയ ഇടപാടുകൾ എന്താണ്, അയാൾ എത്ര ആളുകൾ നേരിട്ട് ഇതിൽ ചേർത്തിട്ടുണ്ട്, എങ്ങനെ അവരെയൊക്കെ പറ്റിച്ചു എന്ന് ഒരുപാട് വിശദാംശങ്ങൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ഇങ്ങോട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. ഇരകൾ ഞെട്ടിക്കുന്ന തെളിവുകൾ വന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇന്നലെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ പ്രതീക്ഷിച്ചില്ല ഇത് ഇത്രയും വലിയൊരു തട്ടിപ്പാണെന്ന്. ഇതിൻ്റെ ഇരകൾ ഇങ്ങോട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. തീർച്ചയായും പണം നിക്ഷേപിച്ചവർ ഇപ്പോഴും ആത്മവിശ്വാസത്തിലാണ്, ഒരു കുഴപ്പമില്ല, ശരിയാവും, വാർത്ത ഫേക്കാണെന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞോളൂ. പ്രവീൺ റാണയ്ക്കെതിരെ ഞങ്ങൾ വാർത്ത കൊടുത്തപ്പോൾ ഇത് തന്നെയാണ് നിക്ഷേപിച്ചവർ പറഞ്ഞത്. അവർ പറഞ്ഞത് ഷാജൻ സ്കറിയ നിങ്ങളോട് വിശ്വാസം ഉണ്ടായിരുന്നു, നിങ്ങൾക്കിത് വ്യാജ വാർത്ത കൊടുക്കുന്ന ഒരുപാട് പേർ പ്രാഗിയിരുന്നു. പക്ഷെ പിന്നീട് മനസ്സിലായി തട്ടിപ്പാണെന്ന് അയാൾ അകത്തായപ്പോൾ. ഇത് തന്നെയാണ് ഈ ഇന്ത്യൻ ക്രെഡിറ്റ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഇത് തട്ടിപ്പാണ്. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം, പ്രവീൺ റാണ ഒരു പ്രാഞ്ചിയേട്ടനായിരുന്നു, പക്ഷെ സോജൻ അങ്ങനെയല്ല. സോജനും സോജന്റെ കൂട്ടാളികളും വലിയ തോതിൽ സ്വാധീനമുള്ള ആളുകളാണ്. എന്നെ ഞെട്ടിച്ചു കളഞ്ഞത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും, അതായത് കോൺഗ്രസിലും CPM-ലും BJP-യിലും ഒക്കെ ഉള്ളവർക്ക് ബന്ധമുണ്ട് എന്ന തരത്തിലാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. ഇതിൽ ഏറ്റവും അധികം ബന്ധമുണ്ടായിരുന്ന ഇടതുപക്ഷക്കാർക്ക് തന്നെയാണ്. പണ്ടൊക്കെ സ്ഥിരമായി വിവാദത്തിൽപ്പെടുന്ന ഒരു പ്രമുഖ നേതാവിൻ്റെ മക്കളുണ്ട്. അതിൽ ഒരു മകൻ ഇവരോടൊപ്പം സഞ്ചരിക്കുന്നതിന് ദൃശ്യങ്ങൾ പോലും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു പോഷക്കാരൻ, ഇയാൾ എല്ലാ ഇടപാടുകൾക്കും ചുക്കാൻ പിടിക്കുന്നു എന്നൊരു ബന്ധമുണ്ട്. അതുപോലെ കൊല്ലം ജില്ലയിലെ പ്രമുഖനായ ഒരു ജനപ്രതിനിധി ഇയാളുടെ കൂട്ടാളിയെ പോലെ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. ഇവരൊക്കെ ക്ഷേത്രങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ പണം കൊടുക്കും, പള്ളികൾക്ക് പണം കൊടുക്കും, എല്ലാ രാഷ്ട്രീയക്കാർക്കും പണം കൊടുക്കും, കമ്മീഷൻ കൊടുക്കും, പോലീസുകാർക്ക് പണം കൊടുക്കും, എല്ലാവരുമായി ഇവർക്ക് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം സഹായിക്കാൻ രംഗത്ത് വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു. പക്ഷേ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെ എങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നു, അതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇടപെടുമോ എന്നതനുസരിച്ചിരിക്കും ഇതിൻ്റെ ഭാവി. പക്ഷെ വലിയ തട്ടിപ്പാണ്. ഈ തട്ടിപ്പിൻ്റെ വിശദാംശങ്ങൾ ഓരോന്നായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു, നിരവധി തെളിവുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരിൽ പലരും ഇപ്പം ഇന്നലെ അവർ പത്രക്കുറിപ്പൊക്കെ ഇറക്കിയിട്ടുണ്ട്. പത്രസമ്മേളനം നടത്തുന്നവർ നടത്തിയില്ല, പത്രക്കുറിപ്പ് ഇറക്കി നിയമ നടപടി എടുക്കും, പോലീസിൽ പരാതി കൊടുക്കും എന്നൊക്കെ പറയുന്നത് നല്ലതാണ്. ഈ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി മറുനാടനെതിരെ നിയമ നടപടി എടുക്കുകയാണെങ്കിൽ നമുക്ക് അതൊരു നിയമപരമായി തന്നെ നേരിടാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അത്രയും വലിയ തട്ടിപ്പാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് കൈകാര്യം ചെയ്ത ഇപ്പം പ്രവീൺ റാണയുടെ 150-200 കോടിയുടെ തട്ടിപ്പാണ്. ഞാൻ അടുത്ത കാലത്ത് എൻ്റെ അടുത്ത് കിട്ടിയ തെളിവുകൾ ഏറ്റവും വലിയ ഒരു തട്ടിപ്പായി കരുതുന്ന ഹൈറിച്ച് ആയിരുന്നു. ഹൈറിച്ചിന് ശേഷം അതിനേക്കാൾ വലിയ തലങ്ങളുള്ള വലിയ തട്ടിപ്പായി പുറത്തു വന്നിരിക്കുന്നത് ഇപ്പോൾ ഈ പറയുന്ന ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ തട്ടിപ്പായി. ഇതിൻ്റെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ്. ഇതിലിടപെട്ട പലരുടെയും വിശദാംശങ്ങൾ കേൾക്കുമ്പോൾ, ഇവരുടെ അടുപ്പം കാണുമ്പോൾ, പോലീസിൽ ഇവരുടെ ബന്ധം കാണുമ്പോൾ, രാഷ്ട്രീയക്കാർക്ക് ഇവർ കൊടുക്കുന്ന കമ്മീഷന്റെ വിശദാംശങ്ങൾ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകും. ഇത്തരം തട്ടിപ്പുകാരുടെ പുറകെ പോവേണ്ട ബാധ്യത മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കുണ്ട്. കാരണം ഈ നാടിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം തട്ടിപ്പുകാരാണ്. പാവപ്പെട്ട മനുഷ്യരുടെ അധ്വാനിച്ച ഫലം അവർ കൊണ്ടുപോവുകയാണ്. അവർക്ക് മനസ്സിലാവില്ല, കുറച്ചൊക്കെ സഹതാവുള്ളൂ. പക്ഷേ എങ്കിൽ പോലും ഇത്തരം തട്ടിപ്പുകാർ ഇങ്ങനെ വലിയ ആഡംബര വാഹനങ്ങളിൽ, വലിയ കൊട്ടാരത്തിൽ, വലിയ ഉന്നത ബന്ധങ്ങളനുസരിച്ച് ഞെളിഞ്ഞു നടക്കുമ്പോൾ ഇതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. എന്തായാലും കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം.